നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Euro Cup ഇൽ നടന്ന മത്സരത്തിൽ ഒരു അട്ടിമറി തോൽവിയാണ് വമ്പന്മാരായ Portugal ഇന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. പൊതുവെ ദുർബലരായ ജോർജിയ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് അവരെ പരാജയപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ്. Portugal പരാജയം രുചിച്ചെങ്കിലും ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിട്ടുള്ളത് Portugal തന്നെയാണ്. അതേസമയം വിലപ്പെട്ട പോയിന്റുകൾ കരസ്ഥമാക്കിക്കൊണ്ട് ജോർജിയ അടുത്ത ഘട്ടത്തിലേക്ക് മുന്നേറുകയും ചെയ്തിട്ടുണ്ട്. മത്സരത്തിൽ നാപ്പോളി സൂപ്പർ താരമായ Khvicha Kvaratskhelia ഒരു ഗോൾ നേടിയിരുന്നു. നമുക്കറിയാം, Cristiano Ronaldo യെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു താരമാണ് Khvicha Kvaratskhelia. Ronaldo യുടെ ജേഴ്സി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. മത്സരത്തിന് മുന്നേ Ronaldo യുമായി സംസാരിച്ചത് തങ്ങൾക്ക് പ്രചോദനമായി എന്നുള്ള കാര്യം Kvaratskhelia ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ക്രിസ്ത്യാനോയുടെ ജേഴ്സി എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ജോർജിയൻ ഫുട്ബോൾ ഫാൻസിന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ദിവസമാണ് ഇത്. ഞങ്ങൾ ചരിത്രം കുറിച്ചിരിക്കുന്നു. ആർക്കും വിശ്വസിക്കാൻ പോലും സാധിക്കാത്ത രൂപത്തിലുള്ള ഹിസ്റ്ററിയാണ് ഞങ്ങൾ രചിച്ചിരിക്കുന്നത്. Portugal ഇനെ ഞങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയുമെന്ന് ആർക്കും വിശ്വാസമുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളത് തെളിയിച്ചു കൊടുത്തു. മത്സരത്തിന് മുന്നേ Cristiano Ronaldo യുമായി കണ്ടുമുട്ടാൻ എനിക്ക് അവസരം ലഭിച്ചിരുന്നു. അദ്ദേഹം ഞങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നു. Ronaldo എൻ്റെ അടുത്തേക്ക് വന്ന് സംസാരിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. അദ്ദേഹം ഒരു മികച്ച താരവും വ്യക്തിയുമാണ്. ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് Cristiano Ronaldo. എനിക്ക് അദ്ദേഹത്തോട് വളരെയധികം ബഹുമാനമുണ്ട്. മത്സരത്തിന് മുന്നേ അദ്ദേഹം നൽകിയ മോട്ടിവേഷൻ അത് ഞങ്ങൾക്ക് തുണയായി. അതാണ് ഞങ്ങളെ ഈ ഒരു വിജയത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. ഇതാണ് Kvaratskhelia ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ചുരുക്കത്തിൽ Ronaldo യുടെ മോട്ടിവേഷൻ അവരെ തന്നെ തോൽപ്പിക്കാൻ കാരണമായി എന്ന് പറയേണ്ടി വരും. ക്രിസ്ത്യാനോയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഗ്രൂപ്പ് ഘട്ടം വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒന്നായിരുന്നു. കാരണം മൂന്ന് മത്സരങ്ങൾ Cristiano Ronaldo കളിച്ച് ഒരു ഗോൾ പോലും അദ്ദേഹത്തിന് നേടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.